എന്നാത്തിനാടാ പച്ചക്കപ്പ തിന്നുന്നത്? വല്യമ്മച്ചി ഇവിടെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പൊ തരാം. നിന്നോട് എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. നിന്റെ അമ്മച്ചി നിനക്ക് കല്യാണം ആലോചിക്കാനുള്ള പുറപ്പാടില്ല.
അയ്യോ,
പെണ്ണ് നമ്മുടെ വർക്കിച്ചായൻ്റെ കൊച്ചുമോള്. പെണ്ണ് കൊള്ളാം, നിന്റെ ടൈപ്പാ, ഒരു ഗുണ്ടുമണി.
എൻ്റെ കല്യാണം ഞാൻ അറിയാതെ ഉറപ്പിക്കാനോ? അതിന് ഞാൻ കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന് ആരാ പറഞ്ഞേ?
നീ പറഞ്ഞത് നേരാ. നിന്റെ സമ്മതമില്ലാതെ നിന്റെ കല്യാണമൊക്കെ ഉറപ്പിക്കുന്നത് എങ്ങനാ? അതും നീ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച സ്ഥിതിക്ക്. ഈ മാരേജ് ആപ്ലിക്കേഷന്റെ കാര്യമാ പറഞ്ഞത്.
അത് ഞാൻ വല്യമ്മച്ചിയോട് ഇപ്പൊ പറയാൻ പോയതാ.
പോയതോ?
ആ,
എടാ, കെട്ട് കഴിഞ്ഞിട്ടാണോ പറയുന്നത്?
വല്യമ്മച്ചിക്ക് മറ്റുള്ളവരെക്കാളും കൂടുതൽ എന്നെ അറിയാലോ. പിന്നെ അവളെ ഞാനൊരു കല്യാണത്തിന് വെച്ചാ കണ്ടേ. An amazing girl.
അല്ല, എത്ര കാലമായി ആദ്യമായിട്ട് കണ്ടിട്ട്?
ഒരു രണ്ട് മൂന്ന് മാസമായി.
എന്നിട്ട് അതിനുള്ളിൽ തന്നെ ആരെയും അറിയിക്കാതെ കല്യാണം കഴിക്കാൻ വരെ തീരുമാനിച്ചു. അതെന്താ കാര്യം?
അത് ആ കുട്ടി ഹിന്ദു അല്ലേ?
അതുകൊണ്ട്
അവളുടെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവള് സമയത്ത് കല്യാണം കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ലെങ്കിൽ അവളുടെ അമ്മാവൻ മരിച്ചു പോവും.
ആ കഴിച്ചില്ലെങ്കിൽ അയ്യോടാ മോനെ, ഇതാദ്യം കേൾക്കുവാണല്ലോ വല്യമ്മച്ചി. ജാതകദോഷം വന്നാൽ അമ്മാവനും ദോഷം ഉണ്ടാവുമെന്ന്. പക്ഷെ നിന്റെ അച്ഛനും അമ്മയ്ക്കും നീ ഒരു മകനല്ലേ ഉള്ളൂ. അവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ നിന്റെ കല്യാണം ആർഭാടമായിട്ടൊക്കെ നടത്തണമെന്ന്? ഏ ഏ
ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ഗ്രാൻഡായിട്ട് കല്യാണമൊന്നും വേണ്ടെന്ന്. ഒരു ചെറിയ രജിസ്റ്റർ മാരേജ് നിങ്ങളെല്ലാവരുടെ മുമ്പിൽ വെച്ച് അത്രയ്ക്ക് മതി. പിന്നെ ആഘോഷിക്കാൻ ആഘോഷിക്കാനാണെങ്കിൽ നമുക്ക് ഇപ്പൊ പോയി ആഘോഷിക്കാം. ബാ.
Sorry sir, only couples.
എന്നതാ, എന്നെ കണ്ട ഒരു പെണ്ണാണെന്ന് നിനക്ക് തോന്നില്ലയോടാ? തടിയാ.
വല്യമ്മച്ചി പൊളിയല്ലേ?
മറക്കും മോനെ. പിന്നെ അടിപൊളി. എന്താടാ എല്ലാരും എന്നെ തന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്?
അത് വല്യമ്മച്ചിയെ കണ്ടിട്ട് എല്ലാവർക്കും അസൂയ. ഈ പ്രായത്തിലും എന്താ ഗ്ലാമർ.
അസൂയേ? അയ്യടാ മക്കളെ.
വാ, നമുക്ക് ഒരെണ്ണം അടിക്കാം. ടേബിളിന് വെയിറ്റ് ചെയ്യണോ?
ഏ
ഇതിലെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
ആര് പറഞ്ഞു? എന്നാ പിന്നെ ഇതേൽ ഇരുന്നിട്ട് തന്നെ കാര്യം. ആഹാ, അത് ശരി. ഏ ഏ ഇതേ ചവിട്ടി കയറാനൊന്നും ഇല്ലയോടാ?
ആ, ദേ അവിടെ.
ആ ആ ആ ഏ ആ ആ
Excuse me, two large whisky തേനാ. ഇതാ പിടിച്ചോ.
ആ.
Cheers.
അടിപൊളി. എന്റെ കൊച്ചുമോൻ കല്യാണം കഴിക്കാൻ പോകുന്ന വിവരം ഇത്രയും വലിയ ആഘോഷത്തോടെ അറിയിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്റെ മക്കളെ. നീ ഇപ്പൊ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിക്കുന്നത് അവിടെ അമ്മാവനെ രക്ഷിക്കാനാണോ അതോ ആ കുട്ടിയെ തന്നെ രക്ഷിക്കാനാണോ? പറ.
അതെന്താ അങ്ങനെ ചോദിക്കാൻ?
നിന്റെ കണ്ണിലൊരു കള്ളത്തരമുണ്ട്.
വല്യമ്മച്ചി എന്താ പറഞ്ഞു വരുന്നേ?
പറയേണ്ടത് ഞാനല്ലല്ലോ, നീയല്ലേ പറയേണ്ടത്.
എനിക്കൊന്നും പറയാനില്ല.
പോടാ, ആണാണെ നീ സത്യം തുറന്ന് പറയടാ. അപ്പാപ്പന്റെ പേര് കളയാൻ നടക്കുന്നു, എന്നതാടാ കാര്യം?
ഓ ശരി, I made her pregnant.
അയ്യോ അയ്യോ, ഉള്ളതാണോടാ മക്കളെ?
വല്യമ്മച്ചിയുടെ കാര്യം.
ഏ, എന്നോട് സ്വകാര്യമായിട്ട് പറയുമെന്ന് വിചാരിച്ച കാര്യം ഇത്രയും വലിയ പബ്ലിക് അനൗൺസ്മെന്റ് ആക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലടാ. അയ്യോ, I am proud of you my son.
എല്ലാം
ചെയ്തു വെച്ചിട്ട് അവൻ കിടന്ന് ഉറക്കമായിരിക്കും. ഞാൻ ഒന്ന് കാണണ്ട അവനെ. എവിടെ?
എന്റെ അമ്മ, അമ്മച്ചി.
നീ ഒന്ന് അടങ്ങ എന്റെ മറിയേ.
അവനെവിടെ പോയി?
അയ്യോ, അവൻ ആ ബാത്റൂമിൽ കാണും മറിയേ.
ഡാ, നീ പുറത്തേക്കൊന്ന് വന്നേ.
അമ്മച്ചിയോ? അമ്മച്ചിയെ പറ്റി what A surprise.
നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. അമ്മച്ചി എന്നോട് എല്ലാം പറഞ്ഞു.
എന്ത്? ഞാൻ കുളിക്കാം അമ്മച്ചി. അമ്മച്ചി പോയി റെസ്റ്റ് എടുത്തോ.
എടാ ചക്ക, നീ വെളച്ചിലെടുക്കാതെ വരുന്നുണ്ടോ ഇല്ലയോ?
ആ ആ ശരി.
ഉഫ്, ഇത്രയും ദൂരം വണ്ടിയിലിരുന്ന് യാത്ര ചെയ്തിട്ട് തല പെരുത്തിട്ട് വയ്യ അമ്മച്ചി. അന്ന് ട്രെയിനിലൊന്ന് വരാന്ന് പറഞ്ഞാലോ ആര് കേക്കാൻ? ഏത് നേരം എന്താ ഈ മൊബൈൽ എടുത്ത് ഇങ്ങനെ ഇരിക്കും.
എന്റെ മോളെ, നീ യാത്ര കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നതല്ലേ, ഹാളിൽ ചെന്നിരിക്കേ. അമ്മച്ചി കാപ്പി എടുത്തോണ്ട് വരാം. ചെല്ലേ.
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
ഏ, ഓ എന്റെ കർത്താവേ. ഓ, പതിച്ചിയോ?
ചതിച്ചി ചതിച്ചി, എന്നോട് സത്യം ചെയ്തല്ലേ ആരോടും പറയില്ല എന്ന്.
എടാ കൊച്ചനെ, ഞാൻ ആ രസീത് കണ്ടപ്പോ അവളെ വിളിച്ച് പറഞ്ഞതല്ലയോ? അതിനുശേഷമല്ലയോ നീ കാര്യങ്ങളൊക്കെ പറയുന്നത്? നീ പേടിക്കണ്ട, അവള് ഗർഭിണിയാണെന്നുള്ള കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ അതും കൂടി പോയി പറയാറുന്നില്ലേ? പിന്നെയൊന്നും ബാക്കിയുണ്ടാവില്ലല്ലോ.
ഏ, ആഹാ, എന്നാ പിന്നെ അതുകൂടെ പറഞ്ഞിട്ട് വരാം അവരോട്.
അയ്യോ ചതിക്കല്ലേ, പറയല്ലേ പ്ലീസ്.
ഏ ആ ആഹാ.
അമ്മച്ചി, അവൻ വന്നോ?
മറിയേ.
ആഹാ, നീ ഇറങ്ങിയോ?
മെലിഞ്ഞ് സുന്ദരിയായല്ലോ.
അയ്യോടാ, സോപ്പിടലൊക്കെ കയ്യിലിരിക്കട്ടെ. ഞാനൊരു കാര്യം കേട്ടത് ശരിയാണോ? നീ ഞങ്ങളൊക്കെ അറിയിക്കാതെ കെട്ടാൻ പോന്നൊക്കെ കേട്ടു.
അല്ല, കല്യാണം കഴിക്കാൻ പോകുന്നതൊക്കെ ശരി തന്നെ, പക്ഷെ ഞാൻ നിങ്ങളോടെല്ലാം പറയാൻ പോയായിരുന്നു.
എപ്പോ? അല്ല, ഇത്രയും നാളില്ലാത്തൊരു ധൃതി തന്നെ ഇങ്ങനെ കല്യാണം കഴിക്കാൻ.
അതമ്മച്ചി, അവളുടെ അമ്മാവനെ രക്ഷിക്കാൻ.
ഏ,
എന്നതാ?
അല്ല, അത് അവളുടെ ജാതകത്തിൽ.
ജാതകോ?
പാട്ട് പാടുന്നത് പോലെ തന്നെ കള്ളം പറയാനും ബഹുമെടുക്കനാ നിന്റെ മോൻ.
അമ്മച്ചി, ഇവൻ പറയുന്നതിൽ എന്നതിൽ ശരിയുണ്ടോ? എന്തോ കള്ളത്തരം മണക്കുന്നുണ്ട്. എന്നതാടാ ആ പെണ്ണിന്റെ വീട്ടുകാരൻ നിന്നെ ഫോഴ്സ് ചെയ്തോ?
ഏ ഇല്ല.
ഏ അല്ല, അവര് നോക്കുമ്പോ എന്താ നല്ല സുന്ദര ചെക്കൻ, അത് മാത്രമാണോ? നല്ല പാട്ടുകാരനും അല്ലേ?
പിന്നെ ഇവൻ എ ആർ റഹ്മാനൊന്നല്ലല്ലോ.
നിങ്ങൾ എന്റെ കൊച്ചിനെ തീരെ അങ്ങോട്ട് കൊച്ചാക്കല്ലേ.
ആ
നിങ്ങൾ അവന്റെ ഫോട്ടോ എടുത്തൊന്ന് എഫ് ബിയിൽ ഇട്ട് നോക്കുന്നേ, അപ്പൊ കിട്ടില്ലേ ഇരുപതിനായിരം ലൈക്ക്. നിങ്ങൾക്ക് കിട്ടും ഇതുവല്ലോ. ഏത് നേരം നോക്കിയാലും മറ്റേ റബ്ബർ റബ്ബർ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ഫോണും. നിങ്ങൾ ഇതുവല്ല ആസ്വദിക്കുന്നുണ്ടോ മനുഷ്യ?
എന്നതാ എന്നതാ നീ പറഞ്ഞ റബ്ബർ വിറ്റിട്ടാ അവൻ അമേരിക്കയിൽ അയച്ചതും പാട്ട് പഠിപ്പിച്ചതും. നീ ഉടുത്തിരിക്കുന്ന സാരി പോലും അത് വിറ്റ് വാങ്ങിയതാ. എന്നാ പറഞ്ഞാലും റബ്ബറിനാ കുറ്റം. പിന്നെ ഇവന്റെ പ്രായത്തില് ഇതിന്റെ ഇരട്ടി പെമ്പിള്ളേർ എന്റെ പിറകെ നടന്നായിരുന്നു.
തുടങ്ങി.
ഹോ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ വഴക്കുണ്ടാക്കിയിട്ട് എന്നതാടാ മോനെ കാര്യം? അവനോട് ആ പെണ്ണ് വീട്ടുകാരെ കുറിച്ചൊക്കെ ഒന്ന് ചോദിച്ചറിയണ്ടായോ?
അതെ അമ്മച്ചി.
നീ എവിടെ പോന്നു? ഇരിക്ക്. ഈ പെൺകുട്ടി മലയാളിയാന്നോ?
ആ അപ്പ
ബാക്കി കൂടി പറ.
നല്ല പൊക്കാണ്, വെളുത്തിട്ടാണ്, നല്ല മുടി, നല്ല ചിരി.
എന്നതാടാ ഇത്? അത് മാത്രം മതിയോ?
ശ്ശേ.
ഇതിനിപ്പോ നീ ആരോടൊക്കെ സമാധാനം പറയണം? പള്ളിക്കാരോടും വീട്ടുകാരോടൊക്കെ ഞാൻ എന്നാ പറയും?
അതൊക്കെ പോട്ടെ, ആ കുട്ടിയുടെ ഫാമിലിയെ പറ്റി എന്തെങ്കിലും അറിയോ?
അവളുടെ അമ്മ സ്കൾപ്റ്ററാണ്. പിന്നെ അച്ഛന് ബിസിനസ്സുണ്ട്, നമ്മുടെ ഓട്ടോമൊബൈൽ പാർട്സിൻ്റെ ഒക്കെ. രണ്ടുപേരും ബാംഗ്ലൂർ തന്നെയാണ്. പക്ഷേ
പക്ഷേ
പക്ഷേ ഹാപ്പി ഫാമിലിയാണ്.
എന്നതായാലും നമുക്ക് ഇന്ന് തന്നെ അവരൊന്ന് കണ്ടേച്ചും വരാം.
ആ
ഇന്നോ?
എന്താ
ഉം എന്നാ എന്നാ പറ്റി?
ഇന്ന് പറ്റില്ല.
ആ ആ അതെ, ആ കൊച്ചിൻ്റെ അച്ഛൻ ലണ്ടനിലോ മറ്റോ പോയിരിക്കുക, ഒരു ബിസിനസ് ടൂറ്.
ആ അതെ അതെ.
നീ അല്ലയോടാ ഇന്നലെ ഇതൊക്കെ എന്നോട് പറഞ്ഞത്?
ആ മൂന്നാല് ദിവസം കഴിഞ്ഞേ വരുള്ളൂ.
എന്നതായാലും പെണ്ണുവീട്ടുകാരെ കണ്ടിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
അതെ.
ബാക്കിയെല്ലാം വന്നിട്ട് തീരുമാനിക്കാം. ആ, ഞാനൊന്ന് കുളിക്കട്ടെ. ഇവിടുത്തെ വെള്ളമൊക്കെ കൊള്ളാമോ എന്തോ.
ഓ
മരിയേ.
എന്നാലും സ്വൈരം തരത്തില്ല.
നിന്റെ അപ്പൻ ഇവിടുത്തെ വെള്ളം പിടിക്കുന്നില്ലടാ.
വല്യമ്മച്ചിയേ, ഞാൻ വിചാരിച്ചു കൈവിട്ടു പോയിന്ന്.
ഓ ആ ആ ആ അയ്യോ, അതൊക്കെ ഇരിക്കട്ടെ.
Thank you thank you.
എൻ്റെ പൊന്നുമോൻ അവിടെ അച്ഛനെ അമ്മയും കൂടെ എങ്ങനെ കൊണ്ടുവരാനാ പരിപാടി ഒന്നിച്ച്?
ഒരു പണി കഴിയുമ്പോൾ നമുക്ക് അടുത്ത പണി വരുമല്ലോ, അതങ്ങനെയല്ലേ.
ആ.
I love this colour.
Oh, nice.
Hello,
Hello Athira, എനിക്ക് നിന്നോട് സംസാരിക്കണം.
I am busy.
But it's urgent. ഞാനിവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവിടെ നോക്ക്. Can you see me? എനിക്ക് തൻ്റെ ഒരു ഹെൽപ്പ് കൂടി വേണം.
ഞാൻ ബിസി, എനിക്കൊരു സ്ഥലം വരെ പോകണം.
Can you please cooperate? ഈ ഒറ്റ പ്രാവശ്യമെങ്കിലും.
ഓക്കെ, എന്താ കാര്യം?
എൻ്റെ പാരൻസിനെ തൻ്റെ പാരൻസിനെ കാണണം. പിന്നെ ഞാനവരോട് പറഞ്ഞിട്ടില്ല തൻ്റെ പാരൻസ് ഡിവോഴ്സ് ആണെന്ന്.
ഡിവോഴ്സ് അല്ല, അവർ സെപ്പറേറ്റ് ആയിട്ടാണ് താമസിക്കുന്നത്.
ആ അതന്നെ, നിങ്ങളൊരു ഹാപ്പി ഫാമിലി ആണെന്ന് ഞാൻ പറഞ്ഞത്.
അതെന്തിനാ അങ്ങനെ പറയാൻ പോയെ?
സി, താൻ പ്രഗ്നൻ്റ് ആണെന്ന കാര്യം എൻ്റെ പാരൻസിന് അറിയില്ല. They are traditional people. ഈ ഡിവോഴ്സും സെപ്പറേഷനും ഒന്നും അവർക്ക് മനസ്സിലാവില്ല. ഇതൊക്കെ അവരറിയാതിരിക്കുക നല്ലത്.
എനിക്ക് സത്യം പറയാൻ ഒരു പേടിയില്ല. പിന്നെ ഞാൻ എന്തിനീ നാടകം കളിക്കണം?
നീ നാടകമൊന്നും കളിക്കണ്ട. അവർ വരുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഒന്നിച്ചൊക്കെ ഇരുന്നാൽ മതി. It's just a matter of two hours.
ഇല്ല, പറ്റില്ല. ഇരുപത്തെട്ട് വർഷമായിട്ട് എൻ്റെ റിയാലിറ്റി മറ്റൊന്നാണ്, and I am not ashamed of it.
ശരി, എന്താ വേണ്ടെന്ന് എനിക്കറിയാം. You just stay out of it.
Sir, can I get an autograph,
Sir, autograph, Sir, please.
Yeah, sure. Thank you.
Sir, sir, sir.
Hi uncle.
Hi.
One selfie, sir, please.
Just a minute. Yeah, sure. Sorry for being late.
It's okay. So, what's the plan? You and Athi will be married for a year and കുട്ടി ജനിച്ച ഉടനെ നിങ്ങൾ പിരിയും, അല്ലേ?
ആ അതെ, അങ്ങനെ തന്നെ.
കുട്ടി വളരുമ്പം കൂടെ ഉണ്ടാവണ്ടേ?
അതിന് എനിക്ക് പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്.
So what are you saying? നിന്റെ പാരൻസ് വരുമ്പോൾ ഞാനും ഗായത്രിയും ഹാപ്പിലി മാരിഡ് കപ്പിളായി നിങ്ങളുടെ കൂടെ ഉണ്ടാവണം, അങ്ങനെയാണോ?
ആ, that's what.
ഞാനത് സമ്മതിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. Have you checked with Gayathri?
Yes, ആന്റിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Hi.
Hi.
Come.
Can I take your order?
Uh, Would you both like to have something?
Espresso without sugar, right?
Yes, espresso, but no sugar.
I will have a cappuccino.
Okay.
ഒരു ദിവസമല്ലേ? I think we can manage.
അതിൽ കൂടുതലാണെങ്കിൽ മാഡത്തിന് ബുദ്ധിമുട്ടാവും.
തുടങ്ങി കുറ്റം പറച്ചില്. ഇങ്ങനെയാണെങ്കിൽ തന്റെ കാര്യമൊന്നും നടക്കില്ല ആനന്ദ്.
Why not? I don't have a problem. I can be normal with you.
അതെ, നോർമലാവുന്ന ഒരാൾ.
ഞാനെന്നാ നോർമൽ അല്ലാതിരുന്നിട്ടുള്ളത്? ആദിക്ക് നാല് വർഷം പ്രായമുള്ളപ്പോൾ ആർട്ട്, കരിയർ, പാഷൻ എന്നൊക്കെ പറഞ്ഞ് കുടുംബജീവിതം വേണ്ടാന്ന് വെച്ചത് ഞാനല്ലല്ലോ.
നരേന്ദ്രന് സ്വന്തം ജോലി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം എനിക്കെൻ്റെ കരിയറും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ഇപ്പോഴും അതെ. You force me to make the decision.
എല്ലായിടത്തും ഇതന്നെ അവസ്ഥ. എക്സ്ക്യൂസ് മീ, നിങ്ങളെ രണ്ടുപേരെ ബുദ്ധിമുട്ടിച്ചതിന് I am really sorry. Anyways, let me see what else I can do. അപ്പ, അവളുടെ അച്ഛൻ ഇപ്പോൾ വീട്ടിലില്ല, അത്യാവശ്യമായിട്ട് ഒരു മീറ്റിംഗ് വന്നു.
വാ വാ.
അത് ശരി. പിന്നെ ആരെ കാണാനാ നമ്മൾ പോകുന്നത്?
അമ്മയുണ്ട്, ഉണ്ടാവും.
എനിക്ക് രണ്ടുപേരും കാണണം.
ആ, എനിക്കും
കാണാം കാണാം, അങ്ങോട്ട് നടക്ക്.
അച്ഛൻ മീറ്റിംഗ് കഴിഞ്ഞ് എപ്പോഴായാലും വരുമല്ലോ, കണ്ടിട്ട് പോവാം.
ആ.
Hi, welcome welcome.
Hi.
ഞാൻ നരേന്ദ്രൻ.
ഏതോ മീറ്റിംഗിലാണെന്ന് പറഞ്ഞു.
അല്ല, അങ്കിളെപ്പറ്റി.
What?
ഇതിനു വേണ്ടി ക്യാൻസൽ ചെയ്താ? So sweet of you uncle.
അതെ അതെ അതെ, please come, please come. അച്ഛാ.
ഹോ, എന്നാ ട്രാഫിക്കാ! മൂന്ന് മണിക്കൂറായി ഞങ്ങൾ ഇറങ്ങിയിട്ട്.
ബാംഗ്ലൂരിൽ ഇത് പതിവാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പകുതിയും ട്രാഫിക് ബ്ലോക്കിലാ. Please come.
കർത്താവേ,
വരൂ വരൂ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ വീട്.
Thank you.
Thank you. എന്റെ ഡിസൈനാ.
ആഹാ. പിന്നെ നിങ്ങളുടെ ബ്രദറിനെ പറ്റി ഇവൻ പറഞ്ഞായിരുന്നു.
ബ്രദറോ?
Please please.
ആ ആ, എന്റെ ചേട്ടൻ.
ആതിരക്കെന്തോ ജാതക ദോഷമൊന്നോ?
അല്ല, ആതിരയ്ക്കെന്തോ സർപ്പദോഷം ഉണ്ടെന്നും കല്യാണം വൈകിയാൽ അമ്മാവന് മരണം വരെ സംഭവിക്കുന്നൊക്കെ അന്ന് ഇവനോട് പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ അതെ, സർപ്പദോഷം ആതിരയ്ക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു ദോഷം. ഗായത്രിക്കും ഉണ്ടായിരുന്നു ഇല്ലേ?
ചേട്ടനും ബാംഗ്ലൂരിൽ തന്നെയാണോ താമസം? നിങ്ങൾ ഇവിടെ സെറ്റിലായിട്ട് എത്ര കാലായി?
എന്റെ ചേട്ടൻ സിംഗപ്പൂരിലാണ്. ഇതെന്റെ അച്ഛൻ എനിക്ക് വേണ്ടി പണിത വീടാണ്.
അപ്പൊ അമ്മായിപ്പന്റെ വീട്ടിലാണല്ലേ താമസം?
ഏയ്, എനിക്ക് ജയനഗറിലൊരു മാൻഷൻ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെയായിരുന്നു താമസം. ഈടെയാണ് ഇങ്ങോട്ട് മാറിയത്. It's A beautiful house അല്ലേ Gayathri?
Yeah, very beautiful house.
നിനക്കെങ്ങനെ അറിയാടാ?
അത് ഞാനും ആതിരയും എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ
ഓ അങ്ങനെ.
Thank you.
Athira കണ്ടില്ലല്ലോ. വന്നപ്പോ മുതൽ ഇവരുടെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിന്റെ കഥകൾ മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ.
അവള് മുകളിലുണ്ട്, ഞാൻ വിളിക്കാം.
വേണ്ട ആണ്ടി, നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുക, ഞാൻ മുകളിൽ പോയി കൂട്ടിക്കൊണ്ടുവരാം. Hello, excuse me.
What?
ഇങ്ങനെയാണോ നീ എൻ്റെ വീട്ടുകാരെ കാണാൻ പോണത്?
ഇതിനെന്താ കുഴപ്പം? നല്ലതല്ലേ?
നിനക്കറിയോ എത്ര കഷ്ടപ്പെട്ടാ ഞാൻ ഇവിടെ എത്തിച്ചെന്ന്? പ്ലീസ് നശിപ്പിക്കല്ലേ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ ഒന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ.
പറ്റില്ല.
Please please please.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈ പെണ്ണുങ്ങളെ ഒരുങ്ങി ഇറങ്ങാൻ എത്ര സമയം എടുക്കില്ല അപ്പ?
അതൊന്നും ഒരിക്കലും മാറത്തില്ലെന്നേ. ഈ പ്രായത്തിലും നിന്റെ അമ്മ ഒരുങ്ങി ഇറങ്ങാൻ ഒരു മണിക്കൂർ എടുക്കും. അതിപ്പോ ഞായറാഴ്ച പള്ളി പോവാനാണെങ്കിലും ഏതെങ്കിലും മരിപ്പിന് പോവാനാണെങ്കിലും.
ഈ ആണുങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെ പെണ്ണുങ്ങളെ പറ്റി പറയും ഭയങ്കര രസമല്ലേ?
എന്റെ മോളെ, ഇതെല്ലാ കുടുംബത്തിലും ഉള്ളതല്ലേ ഈ കുറ്റം പറച്ചിലും വഴക്കിടിയിലും ഒക്കെ. ദേ ഗായത്രിയോടും നരേന്ദ്രനോടും ചോദിച്ചു നോക്ക്.
അതിപ്പോ
ആ അതന്നെയാണ് ഞാൻ ആദ്യരോട് എപ്പോഴും പറയാറുള്ളത്. കല്യാണമൊക്കെ ആകുമ്പോൾ കുറച്ച് അണ്ടർസ്റ്റാൻഡിങ്, അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നമുക്കെല്ലാം വേണ്ടേ?
നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ലപ്പാ.
അല്ല, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നോണ്ട് ചോദിച്ചതാ.
അപ്പ, ഇതാണ് ആതിര.
ഹലോ.
ഈ ഒരുക്കത്തിനായിരുന്നോ ഇത്രയും സമയം?
ആതിര, ഇതെന്റെ അമ്മച്ചി.
ഹലോ.
ഇത് അപ്പൻ.
ഹലോ.
പിന്നെ ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് വല്യമ്മച്ചി.
ഹായ്.
ആ, അപ്പൊ ഇതാണ് കക്ഷി.
ആതിര എന്ത് ചെയ്യുന്നു?
ഞാനൊരു ബ്യൂട്ടി സ്റ്റൈലിസ്റ്റ് ആണ്.
അതെന്നതാ?
ലൈഫ് സ്റ്റൈൽ മാഗസീൻസിന് വേണ്ടി പുതിയ മേക്കപ്പ് ട്രെൻഡ്സും ഹെയർ സ്റ്റൈൽ ട്രെൻഡ്സും വിഷ്വലൈസ് ചെയ്യണ ജോബ്.
അതെ, ഊണ് കാലായിട്ടുണ്ടേ, വരി.
ആതിര ഉണ്ടാക്കിയതാ.
Come come come, let's go.
Come please come.
Meenamma, ആ മാങ്ങച്ചാറും തരൂ.
അച്ചാറെന്ന് വെച്ചാൽ ജീവനാ അല്ലേ?
അപ്പോ thank you for the lunch mister Narendran.
You are welcome.
ആതിരയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവർ കെട്ടിന്റെ കാര്യമൊക്കെ ഞങ്ങളോടൊന്നും ആലോചിക്കാതെ ഓൾറെഡി തീരുമാനിച്ച് ഉറപ്പിച്ചല്ലോ. ഇനി ഞങ്ങൾ എന്നാ പറയാനാ?
ഇങ്ങനൊന്നും ആയിരുന്നില്ല ഞങ്ങൾ ഇവന്റെ കെട്ടുനടത്താൻ തീരുമാനിച്ചേ.
സീരിയൽ ഡയലോഗ് അടിക്കാണ്ട് വാ അമ്മച്ചി.
അപ്പോ കെട്ടിനെന്ന് കാണാം.
Okay, nice meeting.
Bye.
ശരി,
ഓക്കെ ബൈ.
എന്നാ പിന്നെ വല്യമ്മച്ചി ഇറങ്ങട്ടെ മോളെ. ഈ സമയത്ത് നല്ലോണം സൂക്ഷിക്കണം.
എന്നാ അങ്ങനെ ആട്ടെ.
അപ്പൊ ശരി.
ഓക്കെ.
പോവാം.
ഉം, വാ വാ.
Thank you aunty. അല്ല, അങ്കിൾ, thank you.
ഓക്കെ.
ശരി, കാപ്പി കുടിച്ചിട്ട് പോ.